കുട്ടിമാന്റെ മീൻ കച്ചവടം കരുതി നിങ്ങൾ കരുതിയത് വെറും മത്തി, അയിലയും കൂന്തളും ചെമ്മീനും അല്ല, ഫേദറാണ് ഈ കിടക്കണത്. കണ്ടങ്ങള് കണ്ടോ? നമ്മൾ കുട്ടിമാ നല്ല മീൻ കൊടുന്ന് കണ്ട് നിങ്ങൾക്ക് വിൽക്കുന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊന്നും വിശ്വാസം ഉണ്ടായില്ല അല്ലേ? കുട്ടിമാന് വാട്സപ്പ് ഗ്രൂപ്പാണ്. എന്ത് ഡെയിലി ഫിഷ് മാർക്കറ്റ് അല്ല, എങ്ങനെയാണ് ഡെയിലി ഫിഷ് പറഞ്ഞിട്ട് പിന്നെ അതിനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്. കണ്ടാ? ഇതാരാണ് ഇത്? ലോക്കൽ സാധനം ഇനി കൊടുക്കണില്ല എന്നുള്ളതാണ്. കണ്ട കണ്ട, ഔ ഏതാ ഇറച്ചി പറഞ്ഞ തുണ്ടം, മീൻ പറഞ്ഞ കണ്ടം. കണ്ടില്ല നിങ്ങള്? ഇത് കണ്ടോ നിങ്ങള് മുതല് കണ്ടോ? ഔ വെട്ടിങ്ങനെ വെച്ചിക്കാണ്. കണ്ടോ കണ്ടി കിടക്കണ കടപ്പ് കണ്ട. ഇതെന്താ നിങ്ങള് നമ്മളെ നാട്ടിൽ ഇതിന് ഫേദർ ഫേദർ നല്ല കുട്ടിമാനെ ഇതിന് പറയാ ഫേദർ അല്ലേ? പക്ഷെ പലയിടത്തും പല പേരും പറയുന്നുണ്ട് കേട്ടോ. ആ, പലതും പറയുന്നുണ്ട്. മല്ലിക്കെട്ട് തന്നെയാണ്. കണ്ടോ നിങ്ങൾ? ഇത് ആ മറ്റേ അളിഞ്ഞ സാധനം കൊടുന്ന് കണ്ടുള്ള പരിപാടിയല്ല കേട്ടോ. കണ്ടോ?
തൊലി കളഞ്ഞിട്ടാ കൊടുക്കുന്നത്.
ഇത് തൊലി കളഞ്ഞ, അപ്പൊ ശരിക്കും ഫേദർ തൊലി കളഞ്ഞാണ്ടല്ലേ കൊടുക്കല്?
തൊലി കളഞ്ഞ് ഇറച്ചിയാക്കി.
അപ്പൊ അനക്കെന്നാ പെരുലാഭം ഉണ്ടോ കുട്ടി മാനേജ്മേ? ലാഭം കുറഞ്ഞാലും ജനങ്ങൾ നന്നായിക്കോട്ടെ എഴുതിട്ടാ. ജനങ്ങൾ നന്നായിക്കോട്ടെ എഴുതിട്ടാ.
ജനങ്ങൾ നന്നായിക്കോട്ടെ.
മാഷാ അല്ലാ, നല്ല ചിന്താഗതി കേട്ടോ കുട്ടിമാന്റെ ചിന്താഗതി കാഴ്ചപ്പാട്. എന്താ നിങ്ങൾക്ക് ഒരാള് അല്ല എന്നും മത്തി ആയിലും കൊടുന്നുകാണ്ട് ജനങ്ങളെങ്ങനെ തീറ്റിച്ചിണ കുട്ടിമാ ഫേദറ കൊടുന്നേക്കണേ.
മുതലാണ്.
ആ, മുതലാണ്. അതാണ്.
ഒന്നൊന്നര
ഒന്നൊന്നര സാധനം, ഒരു സംശയമല്ല.
ഫാദറല്ല, ഫാദറാണ്.
ഔ ഓ അയ്യേ, വേറെ എന്തിന്റെ അല്ലേ, വേറെ ആരുടെ ഫാദറാണെന്നാ പറയുന്നത്. കണ്ടങ്ങള് സാധനം നോക്കാണ് നിങ്ങള്. ഔ എജ്ജാതി മുതലച്ചിട്ടാ നമ്മളെ നാട്ടുകാർക്ക് നല്ല നല്ല സാധനം കുട്ടിമാന് എവിടുന്നായാലും എവിടുത്തെ മാർക്ക് ഏതാ ഏതാ കുട്ടിമാനെ?
തല നിങ്ങൾക്ക് താങ്ങൂല, താങ്ങൂല. 120 റുപ്യക്ക് വെട്ടിങ്ങാണ് കഷ്ണാക്കിങ്ങാണ്. മറ്റേ നമുക്കിത് താങ്ങൂല. പിന്നെ അജാതി വിലയാണത്.
ചൂട് ഫേദർ ഫേദർ
എത്ര?
കണ്ട കണ്ട, ജീവൻ തുടിക്കുന്ന ഫേദർ.
അവിടെ ബഷീറിന്റെ അവിടെ.
കുട്ടിമാനെ, ഇതിന് ജീവണ്ട്, ഇതിന്റെ വാലളകുണ്ടല്ലോ.
അവിടെ അങ്ങോട്ട് വിലക്ക്
കുട്ടിമാനെ, ഇതിന്റെ വാലളകുണ്ട് കേട്ടോ, ജീവൻ ഉണ്ട് ഇതിന്. അപ്പൊ ഇന്ന് വേറെ മീനൊന്നുമില്ല? ഇന്ന് നല്ല കണ്ടം മീൻ മാത്രോ?
ചെറുമീന് ഒരു ദിവസം.
ആ ആ, എല്ലാ ദിവസവും പല തരം മീനല്ലേ കുട്ടിമാനെ?
കറുപ്പില്ലാതെ രസം കാട്ടിക്കാം.
കാതല് വേണ്ട.
കാതലില്ലാത്ത
കാതലില്ലാതെ കൊടുക്ക് ചോദിച്ചത്.
കറുപ്പില്ല വേണ്ട. എത്ര വില?
300ആണ്.
ഒരു 200-ന് തന്നോളാം.
കഷ്ണം 300 അല്ലേ കുട്ടിമാനെ?
നല്ല നല്ല വെളുത്ത.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ നല്ല മീൻ, നല്ല മീൻ. ആ അപ്പുറത്തെന്താണ്, ചെറിയ ഉള്ളിയോ? അപ്പുറത്തൊരു ചെറിയ ഉള്ളി ഉണ്ട്. ഒന്ന് ഒന്ന് നോക്കട്ടെ കുട്ടിമാനെ.
ഇവിടെ ഒരു ചെറിയുള്ളി വണ്ടിയുണ്ട്. ചെറിയുള്ളി എന്തായാലാ? ഏനാ? ആ, 50 റുപ്യ. വെറും 1.5 കിലോ 50 റുപ്യ ചെറിയുള്ളി. എങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് മുതലാക്കുക? ഇങ്ങോട്ടോ നിങ്ങൾ ചൊറുക്ക് നോക്കാണി. ഇതാണ് പൂങ്ങോട്ടങ്ങാടി മക്കളെ. പൂങ്ങോട്ടങ്ങാടിയിലെല്ലാം കിട്ടും. ആള് വന്നാ മതി. അടുത്ത് ഞാനേ വിമാനം എത്ര കിലോ ഉണ്ടാവും ഇത്? ഇത് രണ്ടടക്കം അല്ലേ? രണ്ട് ഒരു പെട്ടിയിലോ സാധനം? അത് ഒറ്റ പെട്ടിയിലോ? രണ്ട് മീനാണ് കണ്ടോ. ഇപ്പൊ വെട്ടൽ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ കുട്ടിമ്മ. ഇപ്പൊ വെട്ടൽ തുടങ്ങിയിട്ട് ഓന് 5 മണിക്കാ പേര് തന്നെ. 5 മണിക്ക് വന്ന വൈകുന്നേരം ആൾക്കാർക്ക് നല്ല കണ്ട മീൻ പൊരിച്ചുങ്ങാണ്ട് ചോറ് വെച്ചാന്നുള്ളതാണ് ഇന്ന് ഓൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ കാണുന്ന ഇതാ കണ്ടോ, മുതൽ മുറിച്ചാൻ പോവാണ്, മുതൽ മുറിച്ചാൻ പോവാണ്. കണ്ടോളി കണ്ടോളി, ഇത് നിങ്ങളാ കളിയല്ല.
ഇപ്പൊ വന്ന സാധനം കിട്ടും, ഇപ്പൊ വന്ന സാധനം കിട്ടും, കിട്ടും.
ആ ഇതാ ഇപ്പൊ വന്നാ കിട്ടും, കുറച്ച് കഴിഞ്ഞാ കിട്ടൂല മക്കളെ, ഇത് കിട്ടൂല. കണ്ടാളി.
കാണുമ്പോഴേ കൊണ്ടാൻ പറ്റുള്ളൂ.
ഔ അതിന്റെ ചൊർക്ക് വെട്ട് വെട്ട് കണ്ട തെറിച്ചോളിട്ടോ, തെറിച്ചും മാറിക്കോളി.
ആ ഇല്ലാത്തൊരു മീൻ വിൽക്കണ കൊറേ ആൾക്കാര്.
ആ ആ കായില്ലാത്തവരിക്കണ ആരെങ്ങനെ ആ
അതാണ് കുഞ്ഞുട്ടിന്റെ മീന്,
ആ ഇല്ലാത്തൊരു
വേണ്ട, ആ ചെറുക്കാരെ പിടിച്ചാൻ വയ്ക്കൂലട്ടാ.
അതാണ് കുഞ്ഞുട്ടിന്റെ മീന്. അതെ, പടക്കണ സാധനം, പടക്കണ സാധനം,
എടാ കണ്ട കണ്ട കണ്ടാ, എടാ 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 അവിടെ അതിന്റെ വാലടക്കണ്ടടാ.
പടക്കണ സാധനം.
ഇതണ്ട, ഇതാ ഇതാണ് കുട്ടിമ. നിങ്ങൾ ഈ മത്തി ദാ സുലയ്യാക്കൊക്കെ അതിന്റെ അഭിപ്രായം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം. കണ്ടാ കണി അങ്ങോട്ട് നോക്കാണ് നിങ്ങള്. ആരൊക്കെയത്? മാഷാ മീൻ വെട്ടണ കാണാൻ. ഇത് പൂങ്ങോട്ടങ്ങാടിയാണ്, കണ്ടോളി.
സുലേഖ, നിങ്ങൾക്ക് എത്ര വേണ്ടേ?
ആ
ഒന്നല്ലേ? ഇതൊക്കെ കുഞ്ഞുട്ടി സുലേഖ ഒരു കിലോ. അല്ലല്ലല്ല, അതുകൊണ്ടേക്കോളി.
അതുട്ടേക്ക എന്താ സ്വകാര്യം പറയണേ? അതുട്ടേക്ക
തലക്ക ഓർഡർ ഉണ്ട് ഇതിന്.
നിങ്ങളെന്താ സ്വകാര്യം പറയണേ?
തലക്കാരൊക്കെ ഓർഡർ ഉണ്ട് കൊണ്ടുണ്ട്.
ഏ
സ്വകാര്യമൊന്നുമില്ല. തല എനിക്ക് വേണം, ഒരു കിലോ ഇറച്ചി വേണമെന്നറിയാം.
അതാണ് അത്ര ആ ല്ലേ?
ഇറച്ചില്ല, മീനുള്ളൂ, മീനുള്ളൂ.
തലൊക്കെ ഏൽപ്പിച്ചിരിക്കണം.
ഇറച്ചില്ല, മീനുള്ളൂ.
എജാതി മുതലാ മക്കളെ. ഇങ്ങോട്ട് നോക്കാണ് നിങ്ങള്, ഇങ്ങോട്ട് നോക്കി നിങ്ങള്.
ആയിക്കോട്ടെ, എന്താ കുഴപ്പമില്ല.
ഒരു കിലോ ഇറച്ചി നിങ്ങൾക്ക് ഉണ്ടാവും.
എന്നും ഈ മത്തി ഇത് നിന്നുകാണ്ട്.